നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ നടുക്കിയ വഞ്ചിയൂർ വെടിവെപ്പ് കേസിലെ പ്രതി പിടിയിലായതിന് പിന്നാലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തിയാണ് അറസ്റ്റിലായത്. ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദീപ്തിയെ വൈകിട്ട് 6 മണിയോടെ കമ്മീഷണർ ഓഫീസിൽ എത്തിച്ച് രാത്രി വൈകിയും ചോദ്യം ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഈയിടെ ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നു. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചതെന്നാണ് ദീപ്തിയുടെ കുറ്റസമ്മതം. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പരിശീലിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയത്. സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലൈനിലെത്തി കൃത്യം നടത്തി അതേ കാറിൽ ചാക്ക ബൈപ്പാസ് വഴി കടന്നു കളഞ്ഞു. സംഭവം കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് നേരെ പോയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന മാധ്യമ വാർത്ത മനസ്സിലാക്കിയ ദീപ്തി പിടിയിലാകില്ല എന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടെയാണ് ഇവർ പിടിയിലായത്. പൾമനോളജിയിൽ MD എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. 5 മാസത്തിലേറെ മുൻപാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 8:30യോടെയായിരുന്നു ആക്രമണം. ഷിനിയുടെ വീടും പരിസരവും നിരീക്ഷിച്ച് കൃത്യമായ ആസൂത്രണത്തോടെയാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഷിനിയെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. 1 മീറ്റർ അകലത്തിൽ 2 തവണ ഉന്നം പിഴച്ചതിനാൽ തോക്കുപയോഗിച്ച് പരിചയമില്ലാത്ത ആളാണ് പ്രതിയെന്ന് പോലീസ് പ്രതികരിച്ചിരുന്നു. മൂന്നാമത്തെ വെടിയിൽ ഷിനിയുടെ കൈക്ക് പരിക്കേറ്റ് രക്തം തെറിച്ചതോടെ ആക്രമിക്കാനെത്തിയ ദീപ്തി പിൻവാങ്ങി. ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ജോലി ചെയ്യുന്ന ഷിനിക്ക് ഔദ്യോഗിക കത്തുകളും മറ്റും വരാറുണ്ടായിരുന്നു. ഓൺലൈൻ വഴി ഷിനിയും കുടുംബാംഗങ്ങളും സാധനങ്ങൾ വാങ്ങുന്നതും പതിവായിരുന്നു. ശനിയാഴ്ച രാവിലെ ടീഷർട്ടും വൈകിട്ട് അലങ്കാര വസ്തുക്കളും ഓൺലൈൻ കമ്പനിയുടെ വിതരണക്കാർ വീട്ടിൽ എത്തിച്ചിരുന്നു. ഷിനിയുടെ വീട്ടിൽ പതിവായി പാഴ്സൽ വരുന്നത് കണ്ടതുകൊണ്ടാവാം കൊറിയർ നൽകാനെന്ന വ്യാജേന ദീപ്തി ഇവിടേക്ക് എത്തിയത്. കൂടാതെ വീട്ടിലേക്കുള്ള ഇടുങ്ങിയ വഴിയിലേക്ക് വാഹനം കയറ്റാതെ വേഗത്തിൽ തിരിച്ചുപോകാൻ 50 മീറ്റർ മാറിയുള്ള വളവിലാണ് കാർ നിർത്തിയിട്ടിരുന്നത്. ഷിനിയുടെ യാത്രകൾ നിരീക്ഷിച്ച് വഴി കൃത്യമായി മനസ്സിലാക്കിയ ദീപ്തി ആക്രമണത്തിന് പദ്ധതിയിടുകയായിരുന്നു. കണ്ണടച്ചു തുറക്കും മുൻപേ 3 തവണയാണ് ഷിനിക്ക് നേരെ വെടി ഉതിർത്തത്. രണ്ടെണ്ണം ഉന്നം പിഴച്ച് വീടിനകത്തേക്ക് പോയി. മൂന്നാമത്തേത് മുഖത്ത് കൊള്ളേണ്ടതായിരുന്നു. പേടിച്ചു തടയാൻ ശ്രമിച്ചതിനാൽ കൈവെള്ളയിൽ തുളഞ്ഞു കയറിയതായാണ് സംഭവം നേരിൽ കണ്ട ഭർത്തൃപിതാവ് ഭാസ്കരൻ നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.